Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് കുഞ്ഞൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് വീഡിയോ ഉള്ളപ്പം മിസ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിക്കണേ. ഒരുപാട് വീഡിയോസൊന്നുമില്ല, ഒരുപാട് വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ല, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. ഇന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ കറിയും ചപ്പാത്തിയുമാണ്. അതുപോലെ തന്നെ ചായയൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കത്തെ വീഡിയോസൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ എല്ലാം കൂടെ കണ്ടാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ല, അത് കാരണം എല്ലാം കാണിക്കുന്നില്ലേ. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു കുറച്ച് ഫലൂഡ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മക്കൾക്ക് ഫലൂഡ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഐസ്ക്രീമൊക്കെ എടുക്കുവാണ്. ഫ്രൂട്ട്സ് ഫലൂഡ. അങ്ങനെ ഫ്രൂട്ട്സ് ഫലൂഡ ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞുള്ള സമയമാണ്. കഴിക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ എടുക്കാൻ മറന്നും പോകും. ഇടയ്ക്ക് വിചാരിക്കും എല്ലാം കൂടെ എടുത്താൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേന്ന് വിചാരിക്കും. പിന്നെ ഒരു കേക്ക് ഉണ്ടായിരുന്നു, അത് ഇടയ്ക്ക് കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഓംലേറ്റ് ഉണ്ടാക്കി. ഉച്ചക്കത്തേക്കുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ റെഡിയായി. അപ്പോൾ എൻ്റെ ഉമ്മ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉമ്മ ഇന്ന് നാട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറിയും സലാഡും മാങ്ങാച്ചാറും പപ്പടമൊക്കെ ആയിരുന്നു ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് ഉമ്മ ഇവിടുന്ന് യാത്രയാവുകയാണ് നാട്ടിലോട്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും പോകുന്നത് കാരണം അപ്പോൾ പെട്ടെന്നെല്ലാം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. കാരണം എൻ്റെ ആങ്ങളയുടെ മക്കളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തവർക്ക് കുറച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് പഴംപൊരിയും ചായയൊക്കെ തിളപ്പിച്ചാണ്. അങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് എല്ലാം റെഡിയായി. അപ്പോഴേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അവർക്ക് അതിൻ്റെ ഇടയ്ക്കത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. മിസ്സായി പോയതാണോ എന്താണെന്ന് അറിയുന്നില്ല. അങ്ങനെ പിന്നെ വന്ന് എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു. അവിടെ ഇരുന്ന് കുറച്ച് നേരം എല്ലാവരും കുടിച്ചു. പെട്ടെന്ന് അവിടെ ഇരുന്നൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പോകാൻ പോയി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മായെ വിളിക്കാൻ വേണ്ടിയാണ് ആങ്ങളെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉമ്മ എല്ലാം ഇറങ്ങി എല്ലാവരും യാത്ര പറയുകയാണ് കേട്ടോ. ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞു പോവാണ്. അങ്ങനെ അവർ പോകുന്നത് നോക്കി ഞങ്ങൾ നിന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ കയറി വന്ന് ഞങ്ങൾ ചായയും കേക്കൊക്കെ കഴിച്ചിട്ട് ഞാനും അമ്മുവും അക്കും കൂടെ വാക്കിങ്ങിന് പോവാണേ. 6:30 ഒക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നേരം ഭയങ്കരമായിട്ട് ഇരുട്ടിയതുപോലെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അപ്പുറത്ത് തന്നെ ജസ്റ്റ് പാർക്കുണ്ട്, ഒരു 2 മിനിറ്റ്സ് നടന്നാൽ മതി. അപ്പോൾ കിച്ചു ആണ് നിൽക്കുന്നത് കേട്ടോ. കിച്ചു അക്കും കൂടെ ബാഡ്മിൻ്റൺ കളിക്കുമായിരുന്നു. അങ്ങനെ അമ്മുവും ഞാനും കൂടെ കുറച്ച് നേരം അവിടെ വാക്കിംഗ് ഒക്കെ ചെയ്ത് കുറേ നേരം എക്സസൈസ് ഒക്കെ ചെയ്ത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇപ്പുറത്തൊരു വീടുണ്ട്. നമ്മുടെ അമ്മുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് നിൽക്കുന്നത്. അമ്മു അവളുമായിട്ട് കളിക്കുവാണ് കേട്ടോ. അമ്മുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഡിഗ്രി സെക്കൻഡ് ഇയർ എന്നാലും അമ്മുവായിട്ട് ഭയങ്കര കൂട്ടാണ്. പിന്നെ ഞങ്ങൾ അതിൻ്റെ അപ്പുറത്തെ കടയിൽ നിന്ന് ദോശമാവൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു രാത്രി ഉണ്ടാക്കാൻ വേണ്ടി. അമ്മു ആക്ടിങ് കാണിക്കുകയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കാരണം. അങ്ങനെ ഞങ്ങൾ ഓർത്ത് രാത്രി ദോശയും സാമ്പാറും ഉണ്ടാക്കാം, സിമ്പിളായിട്ട് മതി, ആർക്കും നോൺ വെജ് വേണ്ടാന്ന് പറഞ്ഞു. ഉച്ചക്കത്തെ ചിക്കൻ കറിയൊക്കെ ഇരിപ്പുണ്ട്, ആർക്കും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ലൈറ്റ് ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് സാമ്പാറും ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഓംപ്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ കിച്ചുവിനെ വീഡിയോ എടുത്തിട്ടാണ് കിച്ചു ചിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ വീട്ടിലേക്ക് രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ നാണക്കേടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇവർ നമ്മുടെ വീട് കാണാൻ വേണ്ടി വന്നതാണ്, അപ്പുറത്തെ വീട്ടിലുള്ള അടുത്തുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും വന്നേലേ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തി അവരെ കഴിപ്പിക്കുകയാണ്. അപ്പോഴേക്കും സമയം 12 മണി ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ആരും മറന്നു പോകല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.